ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഓഫീസിലോട്ടുള്ള യാത്രയിലാട്ടോ. ഒന്ന് ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നേരെ ജിമ്മിലോട്ടാട്ടോ പോയത്. അപ്പോൾ ജിമ്മിലൊക്കെ എത്തി വർക്കൗട്ട് കഴിഞ്ഞ ശേഷം പിന്നെ ചായ കുടിക്കാൻ പോയി. നല്ല പുകയും നല്ല അടിപൊളി സ്ട്രോങ് ചായയും. ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ വർക്കിലോട്ട് പോകണം കേട്ടോ ഗൈസ്. വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു സ്വഭാവമുണ്ട്, അര മണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യണ സ്വഭാവം, എന്നാലേ ഒരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ മൗത്ത് ഫ്രഷ്നറൊക്കെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ കഴിക്കൂട്ടോ. അങ്ങനത്തെ ചില സ്വഭാവങ്ങളുണ്ട്, ഇടയ്ക്കിടയ്ക്കുള്ളൂ, എപ്പോഴൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുന്ന സമയത്താണ് പടച്ചോനെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. മാൻഡേറ്ററി ട്രെയിനിങ് ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതാണ് കോർപ്പറേറ്റ് റൂൾ പ്രകാരം. കാരണം ഇതൊക്കെ ഞങ്ങളുടെ വർക്കിനെ എഫക്റ്റ് ചെയ്യും ചെയ്തിട്ടില്ലെങ്കിൽ. ലേണിംഗ് ലേണിംഗ് ഹവേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ നോക്കിക്കഴിഞ്ഞ ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ലഞ്ച് ടൈമായി. ഇതുപോലത്തെ റോസ്റ്റഡ് ആയിട്ടുള്ള സംഭവം കയ്യിലെടുത്തു. നല്ല അടിപൊളി കോഫി എടുത്തിട്ട് പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു വിൻഡോ ഉണ്ട് കേട്ടോ നമ്മുടെ കഫറ്റീരിയയിൽ. അങ്ങോട്ടും ഇങ്ങനെ നോക്കി വായ നോക്കി ചായ ചായ അല്ല കോഫി കഴിക്കുകയാണ്. അപ്പോഴാണ് വാങ്ങിച്ച സാധനം ഉണ്ടല്ലോ, റോസ്റ്റഡ് ആയിട്ടുള്ള ആ സംഭവം, അത് ഓപ്പൺ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതുവരെ കഴിക്കാത്തൊരു സാധനം. അപ്പോൾ ഒരു നമുക്കൊരിതുണ്ടാവുമല്ലോ, ഒരു ആകാംക്ഷ എന്താണെന്നറിയാൻ. ആ ആകാംക്ഷ എനിക്കുണ്ട് കേട്ടോ. സത്യത്തിൽ ഭയങ്കര തിന്നെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒടുക്കത്തെ തിന്ന്, ഒരു പപ്പടത്തിനെ പോലെ ഉണ്ട് കേട്ടോ. പപ്പടത്തിൻ്റെ ടേസ്റ്റ് അല്ല, നല്ല ടേസ്റ്റൊക്കെ തന്നെ, പക്ഷേ പപ്പടത്തിൻ്റെ അതേ എഫക്റ്റാണ്. എനിക്ക് തോന്നുന്നു പപ്പടത്തിലേറെ കട്ടി ഉണ്ടാവുമോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ ഇത് ആ ഒട്ടും കട്ടിയില്ല. നമ്മൾ കയ്യിൽ തൊട്ടാൽ മതി, പൊട്ടി അങ്ങ് പോരും, അത്രക്കുള്ള സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഐറ്റം. നമ്മളെ നാട്ടിലിത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ സാധനം, ഇത് ഇവിടെ കാണുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ ശേഷം പിന്നെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. Get sustainable sustainability fest for H R H R ടീമിന് മാത്രമുള്ള ഒരു പ്രോഗ്രാമായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി മൊത്തം എല്ലാം എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആക്കാൻ പോവാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എടുത്ത തീരുമാനമാണ് ഇനി മുതൽ ലിഫ്റ്റ് ഉപയോഗിക്കൂല, എനർജി സേവിങ്, സ്റ്റെയർ കേസ് മാത്രമേ ഇനി ഉപയോഗിക്കുകയുള്ളൂ. പക്ഷേ പ്രശ്നം എന്താ അറിയോ, ഒരു പത്തിരുപത് സ്റ്റെയർ കേസ് ഇറങ്ങാനും കയറാനും ഉണ്ട്. അതാണ് പ്രശ്നം. കുഴപ്പമില്ല, ഒക്കെ നമ്മൾ മാനേജ് ചെയ്യും ഗൈസ്.